ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P J D U സഖ്യം നേടിയ വിജയം കേവലം ജാതി സമവാക്യങ്ങളോ സോഷ്യൽ എഞ്ചിനീയറിംഗോ മാത്രമല്ല, മറിച്ച് വോട്ടർമാരുടെ മനഃശാസ്ത്രത്തെ സമർത്ഥമായി ഉപയോഗിച്ച ഒരു ഭയം വിതച്ചുള്ള തന്ത്രം കൂടിയായിരുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ സാമ്പത്തികപരമായ ഇടപെടലും അതിനു പിന്നാലെ ബി ജെ പി പ്രവർത്തകർ ഗ്രാമീണ മേഖലകളിൽ പ്രചരിപ്പിച്ച ഗോസിപ്പുമാണ് വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചതെന്നാണ് കണ്ടെത്തൽ. തെരഞ്ഞെടുപ്പ് സമയത്തോടടുത്താണ് B J P J D U സഖ്യ സർക്കാർ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗർ യോജന പ്രകാരം ഒരു സുപ്രധാന നീക്കം നടത്തിയത്. സംസ്ഥാനത്തെ ഒന്നേ പോയിന്റ് രണ്ട് ഒന്ന് കോടി സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പതിനായിരം രൂപ വീതം സർക്കാർ ഗ്രാന്റായി നേരിട്ട് നിക്ഷേപിക്കപ്പെട്ടു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ബീഹാർ പോലുള്ള ഒരു സംസ്ഥാനത്ത് ഈ തുകയ്ക്ക് വലിയ മൂല്യമുണ്ട്. ബീഹാറിലെ പ്രതിമാസ ശരാശരി വരുമാനം കേവലം അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ മാത്രമാണ്. ഈ സാഹചര്യത്തിൽ പതിനായിരം രൂപ എന്നത് ഏകദേശം രണ്ടു മാസത്തെ വരുമാനത്തിന് തുല്യമാണ്. ഈ തുകയുടെ സാമ്പത്തിക മൂല്യം താരതമ്യം ചെയ്യുമ്പോൾ തമിഴ്നാട്ടിലെ വരുമാനവുമായി ഇത് ഏകദേശം മുപ്പത്തി ആറായിരം രൂപയ്ക്ക് തുല്യമാണ്. ഇത്രയും വലിയൊരു തുക അതും തിരഞ്ഞെടുപ്പ് സമയത്ത് നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചത് സ്വാഭാവികമായും വലിയ സ്വാധീനം ചെലുത്തി. എന്നാൽ ഈ പണം നൽകിയതിനേക്കാൾ വലിയ തിരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയത് ഈ തുകയുമായി ബന്ധപ്പെട്ട് ഗ്രാമീണ മേഖലകളിൽ ബി ജെ പി പ്രവർത്തകർ വ്യാപകമായി പ്രചരിപ്പിച്ച ഗോസിപ്പായിരുന്നു. പ്രചാരണത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: ഈ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച ഈ പതിനായിരം രൂപ പലിശ സഹിതം തിരിച്ചടയ്ക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ ഈ തുക ഒരു വായ്പയായിരുന്നില്ല, മറിച്ച് സർക്കാർ പ്രഖ്യാപിച്ച ഗ്രാന്റായിരുന്നു എന്ന വസ്തുത ഈ ഭയത്തിന്റെ പശ്ചാത്തലത്തിൽ മുങ്ങിപ്പോയി. ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരായ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതി ദുർബലമായവർക്ക് പതിനായിരം രൂപ തിരികെ നൽകേണ്ടി വരുമെന്ന ഭയം വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കി. ആർ ജെ ഡി നേതാവ് TejashwiYadav മുപ്പതിനായിരം രൂപ വാഗ്ദാനം ചെയ്തിട്ടും സ്ത്രീ വോട്ടർമാർ ഇതിനകം ലഭിച്ച പതിനായിരം രൂപയിൽ ഉറച്ചു വിശ്വസിക്കാനും ആ പണം നഷ്ടപ്പെടാതിരിക്കാൻ ഭരണകക്ഷിക്ക് വേണ്ടി വോട്ട് ചെയ്യാനും കാരണം ഈ ഭയം മൂലമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. വലിയ വാഗ്ദാനങ്ങളെക്കാൾ കയ്യിലുള്ള ചെറിയ നേട്ടം നഷ്ടപ്പെടുമോ എന്ന ആശങ്ക വോട്ടർമാരെ സ്വാധീനിച്ചു. ഈ സംഭവ വികാസം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പേട്രണേജ് രാഷ്ട്രീയം ശക്തിപ്പെടുന്നതിന്റെ ഉദാഹരണമാണെന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നു. ക്ഷേമ പദ്ധതികൾ, ക്യാഷ് ട്രാൻസ്ഫറുകൾ എന്നിവ സ്റ്റേറ്റിന്റെ ഉദാരതയായി വാഴ്ത്തപ്പെടുകയും അത് തിരഞ്ഞെടുപ്പുകളുടെ ഗതി നിർണ്ണയിക്കുകയും ചെയ്യുന്ന രീതിയാണിത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം പദ്ധതികളെ വോട്ട് പിടിക്കാനുള്ള സംവിധാനമായി ഉപയോഗിക്കുന്നത് ഭരണത്തിലിരിക്കുന്ന പാർട്ടികൾ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. ആദ്യം ജനങ്ങളുടെ നട്ടെല്ലൊടിക്കുക, പിന്നെ അവരെ നക്കാപ്പിച്ച കൊടുത്ത് അടിമകളാക്കുക എന്ന തന്ത്രമാണ് ഇവിടെ പ്രാവർത്തികമാക്കിയത്. അതായത് സാമ്പത്തികമായി ദുർബലമാക്കിയ ജനങ്ങളെ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ നൽകി തങ്ങളുടെ വോട്ട് ബാങ്കായി നിലനിർത്താനുള്ള ശ്രമമാണിത്. ബീഹാറിൽ നടന്നത് സാമ്പത്തിക സഹായം നൽകുന്നതിനോടൊപ്പം തന്നെ അത് നഷ്ടപ്പെടുമോ എന്ന് ഭയം കുത്തിവെച്ച് വോട്ടുറപ്പിക്കുന്ന ഒരു Psychological Engineering ആണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ക്ഷേമ പദ്ധതികളെയും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെയും എങ്ങനെ കാണണം എന്നതിനെ കുറിച്ച് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.